ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ഈസി ടിപ്സ് ഫോർ PSCയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. നമ്മളിന്ന് നോക്കുന്നത് PSC bulletin പ്രകാരമുള്ള കേരള ഭരണവും ഭരണ സംവിധാനങ്ങളും എന്ന് പറയുന്ന ടോപ്പിക്കാണ്. അപ്പം ആ ഭാഗത്ത് കംപ്ലീറ്റ് ആയിട്ട് PSC ബുള്ളറ്റിനിൽ കൊടുത്തിട്ടുള്ള മുഴുവൻ പോയിന്റുകളാണ് നമ്മൾ ഈ വീഡിയോ ആക്കി ചെയ്യുന്നത്. അപ്പം വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവൻ കേൾക്കുക. അപ്പം നമ്മൾ ആദ്യം നോക്കുന്നു സംസ്ഥാന പ്രതീകങ്ങൾ. സംസ്ഥാന പ്രതീകങ്ങൾ. കേരളത്തിലെ ഭരണഭാഷ ഏതാണ്? കേരളത്തിലെ ഭരണഭാഷ മലയാളമാണ്. കേരളത്തിലെ ഭരണഭാഷയാണ് മലയാളം. ജയ ജയ കോമള കേരള ധരണി എന്നു തുടങ്ങുന്ന ബോധേശ്വരൻ രചിച്ച കേരളഗാനത്തെ കേരളത്തിന്റെ സാംസ്കാരിക ഗാനമായി അംഗീകരിച്ച വർഷം 2014. ഇപ്പം ജയ ജയ കോമള കേരള ധരണി എന്ന് തുടങ്ങുന്ന ബോധേശ്വരൻ രചിച്ച കേരളഗാനത്തെ കേരളത്തിന്റെ സാംസ്കാരിക ഗാനമായി അംഗീകരിച്ച വർഷം 2014. അപ്പം ചോദ്യം വന്നേക്കാം, കേരളത്തിന്റെ സാംസ്കാരിക ഗാനം ഏതാണ്? ജയ ജയ കോമള കേരള ധരണി. അപ്പോൾ അത് രചിച്ചതാരാണ്? ബോധേശ്വരൻ. കേരളത്തിന്റെ ഭാഷാ പ്രതിജ്ഞയായ എൻ്റെ ഭാഷ എൻ്റെ വീടാണ് എന്ന് തുടങ്ങുന്ന പ്രതിജ്ഞ രചിച്ചതാര്? MT Vasudevan Nair. കേരളത്തിന്റെ ഭാഷാ പ്രതിജ്ഞയായ എൻ്റെ ഭാഷ എൻ്റെ വീടാണ് എന്ന് തുടങ്ങുന്ന പ്രതിജ്ഞ രചിച്ചതാര്? MT Vasudevan Nair. ഏതു വർഷമാണ് ഭാഷാ പ്രതിജ്ഞ ഉപയോഗിച്ച് തുടങ്ങിയത്? 2018 ഒക്ടോബർ 21 മുതലാണ്. അപ്പോൾ ഏതു വർഷമാണ് ഭാഷാ പ്രതിജ്ഞ ഉപയോഗിച്ച് തുടങ്ങിയത്? 2018 ഒക്ടോബർ 21 മുതൽ. കേരളത്തിന്റെ സംസ്ഥാന പുഷ്പം. കേരളത്തിന്റെ സംസ്ഥാന പുഷ്പമാണ് കണിക്കൊന്ന. കേരളത്തിന്റെ സംസ്ഥാന പുഷ്പം ഏതാണ്? കണിക്കൊന്ന. കണിക്കൊന്നയുടെ ശാസ്ത്രീയ നാമമാണ് കാഷ്യ ഫിസ്റ്റുല. അപ്പം കണിക്കൊന്നയുടെ ശാസ്ത്രീയ നാമമാണ് കാഷ്യ ഫിസ്റ്റുല. കേരളത്തിന്റെ ഔദ്യോഗിക മൃഗമായ ആനയുടെ ശാസ്ത്രീയ നാമം എലിഫസ് മാക്സിമസ് ഇൻഡിക്കസ്. കേരളത്തിന്റെ ഔദ്യോഗിക മൃഗമായ ആനയുടെ ശാസ്ത്രീയ നാമമാണ് എലിഫസ് മാക്സിമസ് ഇൻഡിക്കസ്. കേരളത്തിന്റെ ഔദ്യോഗിക വൃക്ഷം. കേരളത്തിന്റെ ഔദ്യോഗിക വൃക്ഷമാണ് തെങ്ങ്. തെങ്ങിന്റെ ശാസ്ത്രീയ നാമം കൊക്കോസ് മ്യൂസിഫെറ എന്നതാണ്. അപ്പം തെങ്ങിന്റെ ശാസ്ത്രീയ നാമം കൊക്കോസ് മ്യൂസിഫെറ. കേരളത്തിന്റെ സംസ്ഥാന പക്ഷി മലമുഴക്കി വേഴാമ്പൽ. കേരളത്തിന്റെ സംസ്ഥാന പക്ഷിയാണ് മലമുഴക്കി വേഴാമ്പൽ. അതിന്റെ ശാസ്ത്രീയ നാമം ബ്യൂസറസ് ബൈ കോർണിസ്. അതിന്റെ ശാസ്ത്രീയ നാമമാണ് ബ്യൂസറസ് ബൈ കോർണിസ്. മലമുഴക്കി വേഴാമ്പലിന്റെ കൊക്കിന്റെ നിറം. മലമുഴക്കി വേഴാമ്പലിന്റെ കൊക്കിന്റെ നിറം എന്താണ്? മഞ്ഞയാണ്. മലമുഴക്കി വേഴാമ്പലിന്റെ കൊക്കിന്റെ നിറം മഞ്ഞ. ബുദ്ധമയൂരിയെ സംസ്ഥാന ശലഭമായി പ്രഖ്യാപിച്ച തീയതി 2018 നവംബർ 12. അപ്പോൾ കേരളത്തിന്റെ സംസ്ഥാന ശലഭം ഏതാണ്? ബുദ്ധമയൂരിയാണ്. ബുദ്ധമയൂരിയെ സംസ്ഥാന ശലഭമായി പ്രഖ്യാപിച്ചത് 2018 നവംബർ 12-നാണ്. ബുദ്ധമയൂരിയുടെ ശാസ്ത്രീയ നാമം പാപ്പിലിയോ ബുദ്ധ. അപ്പം ബുദ്ധമയൂരിയുടെ ശാസ്ത്രീയ നാമം എന്താണ്? പാപ്പിലിയോ ബുദ്ധ എന്നതാണ് ബുദ്ധമയൂരിയുടെ ശാസ്ത്രീയ നാമം.
കരിമീനിനെ പേൾ സ്പോട്ട് സംസ്ഥാന മത്സ്യമായി അംഗീകരിച്ച വർഷം 2010-ലാണ്. അപ്പം കരിമീനിനെ സംസ്ഥാന മത്സ്യമായി അംഗീകരിച്ച വർഷം എപ്പോഴാണ്? 2010. കരിമീനിന്റെ ശാസ്ത്രീയ നാമം എത്രോപ്ലസ് സുരാറ്റൻസിസ്. അപ്പം കരിമീനിന്റെ ശാസ്ത്രീയ നാമം എന്താണ്? എത്രോപ്ലസ് സുരാറ്റൻസിസ് എന്നതാണ് കരിമീനിന്റെ ശാസ്ത്രീയ നാമം. കേരളത്തിന്റെ ഔദ്യോഗിക ഫലം. കേരളത്തിന്റെ ഔദ്യോഗിക ഫലമാണ് ചക്ക. ചക്കയെ കേരളത്തിന്റെ ഔദ്യോഗിക ഫലമായി പ്രഖ്യാപിച്ചത് 2018 മാർച്ച് 21-നാണ്. കേരളത്തിന്റെ ഔദ്യോഗിക പാനീയം. കേരളത്തിന്റെ ഔദ്യോഗിക പാനീയമാണ് ഇളനീർ. കേരളത്തിന്റെ ഔദ്യോഗിക പാനീയം ഏതാണ്? ഇളനീരാണ് കേരളത്തിന്റെ ഔദ്യോഗിക പാനീയം. അപ്പോൾ സംസ്ഥാന പ്രതീകങ്ങൾ എന്ന് പറയുന്ന ഭാഗത്ത് ഇത്രയും ഭാഗങ്ങൾ നിങ്ങൾ കൃത്യമായി പഠിച്ചു വെക്കുക. നമ്മൾ അടുത്ത് പോകുന്നു കേരള ഭരണവും ഭരണ സംവിധാനവും എന്ന് പറയുന്ന ഭാഗങ്ങളിൽ സർക്കാരിന്റെ വിവിധ പദ്ധതികൾ. അപ്പോൾ അത് പല പദ്ധതികളായിട്ട് തന്നെ ഇതിൽ പറയുന്നുണ്ട്. നമ്മൾ ആദ്യം നോക്കുന്നത് കാർഷിക പദ്ധതികളാണ്. സർക്കാരിന്റെ വിവിധ പദ്ധതികളിൽ നമ്മൾ ആദ്യം നോക്കുന്നു കാർഷിക പദ്ധതികൾ. കാർഷിക പദ്ധതികളിൽ നമ്മൾ ആദ്യം നോക്കുന്നു സംസ്ഥാന കൃഷി വകുപ്പ് ആരംഭിച്ച ഞങ്ങളും കൃഷിയിലേക്ക് പദ്ധതിയുടെ ഭാഗ്യചിഹ്നമായി തിരഞ്ഞെടുക്കപ്പെട്ട അണ്ണാറക്കണ്ണൻ ചില്ലു. അപ്പം ചില്ലു എന്ന അണ്ണാറക്കണ്ണനെയാണ് സംസ്ഥാന കൃഷി വകുപ്പ് ആരംഭിച്ച ഞങ്ങളും കൃഷിയിലേക്ക് എന്ന പദ്ധതിയുടെ ഭാഗ്യചിഹ്നമായി തിരഞ്ഞെടുത്തത്. ചില്ലു, ചില്ലു, ഓർമ്മിക്കുക, ചില്ലു. കേരള കൃഷി വകുപ്പിന്റെ സേവനങ്ങൾ ടെക്നോളജിയുടെ സഹായത്തോടെ കർഷകർക്ക് എത്തിക്കാനായി ആവിഷ്കരിച്ച പദ്ധതിയായ AIMSന്റെ പൂർണ്ണരൂപം. ഓർമ്മിക്കുക, കേരള കൃഷി വകുപ്പിന്റെ സേവനങ്ങൾ ടെക്നോളജിയുടെ സഹായത്തോടെ കർഷകർക്ക് എത്തിക്കാനായി ആവിഷ്കരിച്ച പദ്ധതിയാണ് AIMS. അതിന്റെ പൂർണ്ണരൂപം Agricultural Information Management System. Public Agricultural Information Management System. അപ്പോൾ അതിന്റെ ഷോർട്ട് ഫോമാണ് AIMS, AIMS. ജൈവകൃഷി മാതൃകയിൽ മത്സ്യകൃഷി ജനകീയമാക്കാനുള്ള കേരള ഫിഷറീസ് വകുപ്പിന്റെ പദ്ധതി മുറ്റത്തൊരു മീൻതോട്ടം. അപ്പോൾ മുറ്റത്തൊരു മീൻതോട്ടം എന്താണ്? ജൈവകൃഷി മാതൃകയിൽ മത്സ്യകൃഷി ജനകീയമാക്കാനുള്ള കേരള ഫിഷറീസ് വകുപ്പിന്റെ പദ്ധതിയാണ് മുറ്റത്തൊരു മീൻതോട്ടം. കേരളത്തെ പാലുൽപാദനത്തിൽ സ്വയം പര്യാപ്തമാക്കുക എന്ന ലക്ഷ്യത്തോടെ കേരള സർക്കാർ നടപ്പിലാക്കിയ പദ്ധതി ക്ഷീരഗ്രാമം. അപ്പോൾ ക്ഷീരഗ്രാമം എന്താണ്? കേരളത്തെ പാലുൽപാദനത്തിൽ സ്വയം പര്യാപ്തമാക്കുക എന്ന ലക്ഷ്യത്തോടെ കേരള സർക്കാർ നടപ്പിലാക്കിയ പദ്ധതിയാണ് ക്ഷീരഗ്രാമം. മിൽമ ഉൽപ്പന്നങ്ങളുടെ വിപണനത്തിനായി KSRTCയുമായി ചേർന്ന് ആവിഷ്കരിച്ച പദ്ധതി ഫുഡ് ട്രക്കാണ്. ഓർമ്മിക്കുക, ഫുഡ് ട്രക്ക് എന്താണ്? മിൽമ ഉൽപ്പന്നങ്ങളുടെ വിപണനത്തിനായി KSRTCയുമായി ചേർന്ന് ആവിഷ്കരിച്ച പദ്ധതിയാണ് ഫുഡ് ട്രക്ക്. അപ്പം മിൽമ ഉൽപ്പന്നങ്ങളുടെ വിപണനത്തിന് വേണ്ടിയിട്ട് KSRTCയുമായി സംയുക്തമായി ആവിഷ്കരിച്ച പദ്ധതിയാണ് ഫുഡ് ട്രക്ക്.
നെല്ലുൽപാദനം ഇരട്ടിയാക്കാൻ സംസ്ഥാന കൃഷി വകുപ്പ് നടപ്പിലാക്കുന്ന പദ്ധതിയാണ് എല്ലാവരും പാടത്തേക്ക്. അപ്പം നെല്ലുൽപാദനം ഇരട്ടിയാക്കാൻ സംസ്ഥാന കൃഷി വകുപ്പ് നടപ്പിലാക്കുന്ന പദ്ധതി എന്താണ്? എല്ലാവരും പാടത്തേക്ക്. അപ്പം നെല്ലുൽപാദനം കൂടുതലാകണമെങ്കിൽ നമ്മളെല്ലാവരും പാടത്തേക്ക് ഇറങ്ങണം. അപ്പോൾ അങ്ങനെ ഓർമ്മിച്ചാൽ മതി, എല്ലാവരും പാടത്തേക്ക്. കോവിഡ് ബാധയുടെ പശ്ചാത്തലത്തിൽ സാമ്പത്തിക നഷ്ടം നേരിട്ട കാർഷിക മേഖലയിൽ ഭക്ഷ്യ സ്വയം പര്യാപ്തത കൈവരിക്കുന്നതിനായി കേരള സർക്കാർ ആരംഭിച്ച പദ്ധതി സുഭിക്ഷ കേരളം. കോവിഡ് ബാധയുടെ പശ്ചാത്തലത്തിൽ സാമ്പത്തിക നഷ്ടം നേരിട്ട കാർഷിക മേഖലയിൽ ഭക്ഷ്യ സ്വയം പര്യാപ്തത കൈവരിക്കുന്നതിനായി കേരള സർക്കാർ ആരംഭിച്ച പദ്ധതിയാണ് സുഭിക്ഷ കേരളം. മായമില്ലാത്ത ധാന്യപ്പൊടികൾ വിപണിയിലെത്തിക്കുന്നതിനായി സുഭിക്ഷയാനം എന്ന പേരിൽ പദ്ധതി ആരംഭിച്ച ജില്ലയാണ് ആലപ്പുഴ. അപ്പൊ എന്താണ് സുഭിക്ഷയാനം? സുഭിക്ഷയാനം എന്ന് പറഞ്ഞാൽ മായമില്ലാത്ത ധാന്യപ്പൊടികൾ വിപണിയിലെത്തിക്കുന്നതിനായിട്ട് ആരംഭിച്ച പദ്ധതിയാണ് സുഭിക്ഷയാനം. അപ്പൊ ആലപ്പുഴയിലാണ് ഈ ഒരു പദ്ധതി ആരംഭിച്ചത്, ആലപ്പുഴ. സുഗതകുമാരിയോടുള്ള ആദരസൂചകമായി കൃഷി വകുപ്പ് ആരംഭിച്ച പദ്ധതി നാട്ടുമാന്തോപ്പുകൾ. അപ്പൊ നാട്ടുമാന്തോപ്പുകൾ എന്ന് പറഞ്ഞാൽ സുഗതകുമാരിയോടുള്ള ആദരസൂചകമായിട്ട് കൃഷി വകുപ്പ് ആരംഭിച്ച പദ്ധതിയാണ് നാട്ടുമാന്തോപ്പുകൾ. ലോക്ക്ഡൗൺ കാലത്ത് ജനങ്ങൾക്ക് പഴം, പച്ചക്കറി മുതലായവ ഓൺലൈനിലൂടെ ലഭ്യമാക്കാനുള്ള കേരള സർക്കാർ പദ്ധതിയായിരുന്നു ജീവനി സഞ്ജീവനി. അപ്പൊ ജീവനി സഞ്ജീവനി എന്നാൽ എന്താണ്? ലോക്ക്ഡൗൺ കാലത്ത് ജനങ്ങൾക്ക് പഴം, പച്ചക്കറി മുതലായവ ഓൺലൈനിലൂടെ ലഭ്യമാക്കാനുള്ള കേരള സർക്കാർ പദ്ധതിയായിരുന്നു ജീവനി സഞ്ജീവനി. ഗുണമേന്മയുള്ള മത്സ്യം ഉപഭോക്താക്കൾക്ക് ലഭ്യമാക്കാൻ മത്സ്യഫെഡ് ആരംഭിച്ച പദ്ധതിയാണ് അന്തിപ്പച്ച. അപ്പം ഗുണമേന്മയുള്ള മത്സ്യം ഉപഭോക്താക്കൾക്ക് ലഭ്യമാക്കാൻ മത്സ്യഫെഡ് ആരംഭിച്ച പദ്ധതി എന്താണ്? അന്തിപ്പച്ച എന്ന പേരിലാണ് അത് അറിയപ്പെടുന്നത്. കയർ ഉൽപ്പന്നങ്ങളുടെ പ്രചാരം വർദ്ധിപ്പിക്കാൻ സംസ്ഥാന സർക്കാർ നടപ്പിലാക്കിയ പദ്ധതി ഒരു വീട്ടിൽ ഒരു കയർ ഉൽപ്പന്നം. കയർ ഉൽപ്പന്നങ്ങളുടെ പ്രചാരം വർദ്ധിപ്പിക്കാൻ സംസ്ഥാന സർക്കാർ നടപ്പിലാക്കിയ പദ്ധതിയാണ് ഒരു വീട്ടിൽ ഒരു കയർ ഉൽപ്പന്നം. ദേശീയ ഔഷധ സസ്യ ബോർഡിന്റെ സാമ്പത്തിക സഹായത്തോടെ 2002 ആരംഭിച്ച ഔഷധ വ്യാപന പദ്ധതിയാണ് സഞ്ജീവനി. എന്താണ് സഞ്ജീവനി? ദേശീയ ഔഷധ സസ്യ ബോർഡിന്റെ സാമ്പത്തിക സഹായത്തോടെ 2002 ആരംഭിച്ച ഔഷധ വ്യാപന പദ്ധതിയാണ് സഞ്ജീവനി. ഇന്ത്യയിൽ ആദ്യമായി കർഷകർക്കായി കേരള സർക്കാർ അവതരിപ്പിച്ച പെൻഷൻ പദ്ധതിയുടെ പേരാണ് കിസാൻ അഭിയാൻ. കിസാൻ അഭിയാൻ എന്ന് വെച്ചാൽ എന്താണ്? ഇന്ത്യയിൽ ആദ്യമായി കർഷകർക്കായി കേരള സർക്കാർ അവതരിപ്പിച്ച പെൻഷൻ പദ്ധതിയുടെ പേരാണ് കിസാൻ അഭിയാൻ. അപ്പം ഇത്രയാണ് പ്രധാനപ്പെട്ട കാർഷിക പദ്ധതികൾ എന്ന് പറയുന്ന ഭാഗത്ത് നമുക്ക് പഠിക്കാനുള്ളത്. അടുത്ത് നമ്മൾ നോക്കുന്നു കുട്ടികൾക്കായുള്ള പദ്ധതികളാണ്. വിദ്യാർത്ഥികളുടെ പഠന നിലവാരം ഉയർത്തുക എന്ന ലക്ഷ്യത്തോടെ കേരള പൊതുവിദ്യാഭ്യാസ വകുപ്പ് ആരംഭിച്ച പദ്ധതിയാണ് വീട് ഒരു വിദ്യാലയം. അപ്പം വീട് ഒരു വിദ്യാലയം എന്ന് പറഞ്ഞാൽ എന്താണ്? വിദ്യാർത്ഥികളുടെ പഠന നിലവാരം ഉയർത്തുക എന്ന ലക്ഷ്യത്തോടെ കേരള പൊതുവിദ്യാഭ്യാസ വകുപ്പ് ആരംഭിച്ച പദ്ധതിയാണ് വീട് ഒരു വിദ്യാലയം. അടുത്ത പദ്ധതിയാണ് നിനവ്. എന്താണ് നിനവ്? കുട്ടികൾക്കിടയിലെ ആത്മഹത്യ കുറക്കാൻ സംസ്ഥാന വനിതാ ശിശുക്ഷേമ വകുപ്പ് നടപ്പാക്കാൻ തീരുമാനിച്ച പദ്ധതിയാണ് നിനവ്. കുട്ടികൾക്കിടയിലെ ആത്മഹത്യ കുറക്കാൻ വേണ്ടി സംസ്ഥാന വനിതാ ശിശുക്ഷേമ വകുപ്പ് നടപ്പിലാക്കാൻ തീരുമാനിച്ച പദ്ധതിയാണ് നിനവ്.
അടുത്തതാണ് വിമുക്തി. വിമുക്തി പ്രീവിയസ് ക്വസ്റ്റ്യൻ കൂടിയാണ്. എന്താണ് വിമുക്തി? ലഹരി പദാർത്ഥങ്ങൾക്കെതിരെ സംസ്ഥാന എക്സൈസ് നടപ്പിലാക്കുന്ന ബോധവൽക്കരണ പദ്ധതിയാണ് വിമുക്തി. അപ്പം ലഹരി പദാർത്ഥങ്ങൾക്കെതിരെ സംസ്ഥാന എക്സൈസ് വകുപ്പ് നടപ്പിലാക്കുന്ന ബോധവൽക്കരണ പദ്ധതിയാണ് വിമുക്തി. കേരള സർക്കാരിൻ്റെ ലഹരി വിമുക്ത പ്രവർത്തനങ്ങൾക്കായി പുറത്തിറക്കിയ ആപ്പ്. അപ്പം കേരള സർക്കാർ ലഹരി വിമുക്ത പ്രവർത്തനങ്ങൾക്കായി പുറത്തിറക്കിയ ആപ്പാണ് യോദ്ധാവ്. അപ്പോൾ യോദ്ധാവ് എന്ന് പറയുന്നത് എന്താണ്? ലഹരി വിമുക്ത പ്രവർത്തനങ്ങൾക്കെതിരെ കേരള സർക്കാർ പുറത്തിറക്കിയ ആപ്പാണ് യോദ്ധാവ്. അടുത്തതാണ് പഞ്ച്. എന്താണ് പഞ്ച്? ബോക്സിങ്ങിൽ പ്രതിഭയുള്ള പെൺകുട്ടികളെ കണ്ടെത്തി ചെറുപ്പത്തിൽ തന്നെ പരിശീലനം നൽകുന്നതിനുള്ള കേരള കായിക വകുപ്പിന്റെ പദ്ധതിയാണ് പഞ്ച്. അപ്പം എന്താണ് പഞ്ച്? ബോക്സിങ്ങിൽ പ്രതിഭയുള്ള പെൺകുട്ടികളെ കണ്ടെത്തി ചെറുപ്പത്തിൽ തന്നെ പരിശീലനം നൽകുന്നതിനുള്ള കേരള കായിക വകുപ്പിന്റെ പദ്ധതിയാണ് പഞ്ച്. ഫുട്ബോൾ പ്രതിഭകളെ സൃഷ്ടിക്കുന്നതിനുള്ള കേരള കായിക വകുപ്പിന്റെ പദ്ധതി കിക്ക് ഓഫ്. ഫുട്ബോൾ പ്രതിഭകളെ സൃഷ്ടിക്കുന്നതിനുള്ള കേരള കായിക വകുപ്പിന്റെ പദ്ധതിയാണ് കിക്ക് ഓഫ്. അപ്പോൾ കിക്ക് ഓഫ് എന്താണ്? അപ്പോൾ നമുക്കറിയാം, കിക്ക് ഓഫ് ഫുട്ബോളുമായി ബന്ധപ്പെട്ടൊരു വേർഡാണ്. അപ്പോൾ ഫുട്ബോൾ പ്രതിഭകളെ സൃഷ്ടിക്കുന്നതിനുള്ള കേരള കായിക വകുപ്പിന്റെ പദ്ധതിയാണ് കിക്ക് ഓഫ്. അപ്പോൾ പഞ്ച് എന്ന് പറയുന്നത് എന്താ? പഞ്ച് ഇടിയല്ലേ, ബോക്സിങ്ങിലാണ് വരുന്നത് അല്ലേ? അപ്പം ബോക്സിങ്ങിൽ പ്രതിഭയുള്ള പെൺകുട്ടികളെ കണ്ടെത്താൻ വേണ്ടി കേരള സർക്കാർ നടപ്പിലാക്കുന്ന പദ്ധതിയാണ്, കേരള കായിക വകുപ്പിന്റെ പദ്ധതിയാണ് പഞ്ച്. അടുത്തതാണ് ഹൂപ്സ്. കേരള കായിക വകുപ്പിന്റെ ബാസ്ക്കറ്റ് ബോൾ പരിശീലന പദ്ധതിയാണ് ഹൂപ്സ്. അപ്പോൾ ഓർമ്മിക്കുക, ഹൂപ്സ് എന്ന് പറഞ്ഞാൽ എന്താണ്? കേരള കായിക വകുപ്പിന്റെ ബാസ്ക്കറ്റ് ബോൾ പരിശീലന പദ്ധതിയാണ് ഹൂപ്സ്. അടുത്തതാണ് സ്പ്രിന്റ്. സ്പ്രിന്റ് എന്താണ്? സ്പ്രിന്റ് 5 മുതൽ 12 വരെയുള്ള പ്രായവിഭാഗത്തിൽ കായിക അഭിരുചിയുള്ള കുട്ടികളെ കണ്ടെത്തി പരിശീലനം നൽകുന്നതിനുള്ള കേരള കായിക വകുപ്പിന്റെ പദ്ധതിയാണ് സ്പ്രിന്റ്. സ്പ്രിന്റ് എന്ന് പറഞ്ഞാൽ എന്തായിരുന്നു? 5 മുതൽ 12 വരെയുള്ള പ്രായവിഭാഗത്തിലുള്ള കായിക അഭിരുചിയുള്ള കുട്ടികളെ കണ്ടെത്തി പരിശീലനം നൽകുന്നതിന് കേരള കായിക വകുപ്പ് ആരംഭിച്ച പദ്ധതിയാണ് സ്പ്രിന്റ്. അടുത്തതാണ് സഹിതം. എന്താണ് സഹിതം? അക്കാഡമിക മികവിനോടൊപ്പം വിദ്യാർത്ഥികളിൽ സാമൂഹിക ഉണർവ് കൂടി വളർത്താനും മാനസിക പിരിമുറുക്കം ലഘൂകരിക്കാനും വേണ്ടി സംസ്ഥാന വിദ്യാഭ്യാസ വകുപ്പ് ആരംഭിച്ച പദ്ധതിയാണ് സഹിതം. അപ്പോൾ എന്താണ് സഹിതം? അക്കാദമിക മികവിനൊപ്പം വിദ്യാർത്ഥികളിൽ സാമൂഹിക ഉണർവ് കൂടി വളർത്താനും മാനസിക പിരിമുറുക്കം ലഘൂകരിക്കാനും വേണ്ടി സംസ്ഥാന വിദ്യാഭ്യാസ വകുപ്പ് ആരംഭിച്ച പദ്ധതിയാണ് സഹിതം. അടുത്തതാണ് വിദ്യാലയ പരിസരങ്ങൾ പുകയില വിമുക്തമാക്കുക എന്ന ലക്ഷ്യത്തോടെ കേരളത്തിൽ ആരംഭിച്ച പദ്ധതി യെല്ലോ ലൈൻ. അപ്പോൾ എന്താണ് യെല്ലോ ലൈന്? വിദ്യാലയ പരിസരങ്ങൾ പുകയില വിമുക്തമാക്കുക എന്ന ലക്ഷ്യത്തോടെ കേരളത്തിൽ ആരംഭിച്ച പദ്ധതിയാണ് യെല്ലോ ലൈൻ. അടുത്തതാണ് ബാലവേല, ബാലചൂഷണം, ബാലഭിക്ഷാടനം തുടങ്ങിയവ തടയുന്നതിനായി കേരള സംസ്ഥാന വനിതാ ശിശു വികസന വകുപ്പ് ആരംഭിച്ച പദ്ധതിയാണ് ശരണബാല്യം. ഇപ്പൊ ശരണബാല്യം, ബാല്യം ഓർമ്മിക്കുക, ബാല്യത്തിൽ തന്നെ നമുക്കെടുക്കാം. ബാലവേല, ബാലചൂഷണം, ബാലഭിക്ഷാടനം തുടങ്ങിയവ തടയുന്നതിന് വേണ്ടിയിട്ട് കേരള സംസ്ഥാന വനിതാ ശിശു വികസന വകുപ്പ് ആരംഭിച്ച പദ്ധതിയാണ് ശരണബാല്യം.
1 മുതൽ 10 വരെ ക്ലാസ്സുകളിൽ പഠിക്കുന്ന കുട്ടികൾക്ക് പരിസ്ഥിതി സംരക്ഷണത്തെക്കുറിച്ച് ബോധവത്കരണം നടത്തുന്നതിന് ഒരു വൃക്ഷത്തൈ വീതം നൽകുന്ന സർക്കാർ പദ്ധതിയാണ് എൻ്റെ മരം. അപ്പോൾ എൻ്റെ മരം എന്ന് പറയുന്നത് എന്താണ്? 1 മുതൽ 10 വരെ, അതായത് സ്കൂൾ തലത്തിലാണ് അല്ലേ? 1 മുതൽ 10 വരെ ക്ലാസ്സുകൾ പഠിക്കുന്ന കുട്ടികൾക്ക് പരിസ്ഥിതി സംരക്ഷണത്തെക്കുറിച്ച് ബോധവത്കരണം നടത്തുന്നതിനുള്ള പദ്ധതിയാണ്, അതായത് വൃക്ഷത്തൈ വിതരണം നൽകുന്നതാണ്, ഒരു വൃക്ഷത്തൈ കുട്ടികൾക്ക് നൽകുന്ന പദ്ധതിയാണ് എൻ്റെ മരം പദ്ധതി. വിദ്യാലയങ്ങളിൽ ചുരുങ്ങിയ സ്ഥലത്ത് ചെറുവനങ്ങൾ വളർത്തിയെടുക്കുന്ന വനം വകുപ്പിൻ്റെ പദ്ധതിയാണ് വിദ്യാവനം. അപ്പം എന്താ വിദ്യാവനം? ആ പേരിൽ തന്നെ അതിൻ്റെ ഉത്തരമുണ്ട്, വിദ്യാവനം. വിദ്യാലയങ്ങളിൽ എന്ത് സ്ഥാപിക്കുക? വനങ്ങൾ വെച്ച് പിടിപ്പിക്കുക. ചെറിയ സ്ഥലത്ത്, ചെറിയ സ്ഥലങ്ങളിലാണെങ്കിൽ പോലും ചെറിയ വനങ്ങൾ വെച്ച് പിടിപ്പിക്കുക. അപ്പോൾ വിദ്യാലയങ്ങൾ ചുരുങ്ങിയ സ്ഥലത്ത് ചെറുവനങ്ങൾ വളർത്തിയെടുക്കുന്ന വനം വകുപ്പിൻ്റെ പദ്ധതിയാണ് വിദ്യാവനം. കേരള കായിക വകുപ്പിൻ്റെ നീന്തൽ പരിശീലന പദ്ധതി സ്പ്ലാഷ്. അപ്പം കേരള കായിക വകുപ്പിൻ്റെ നീന്തൽ പരിശീലന പദ്ധതി അറിയപ്പെടുന്ന പേരെന്താണ്? സ്പ്ലാഷ്. അടുത്തതാണ് ഓപ്പറേഷൻ പി ഹണ്ട്. അപ്പം എന്താണ് ഓപ്പറേഷൻ പി ഹണ്ട്? സൈബർ ഇടങ്ങളിൽ കുട്ടികളുമായി ബന്ധപ്പെട്ട അശ്ലീല ദൃശ്യങ്ങൾ കണ്ടെത്താൻ കേരള സൈബർ പോലീസ് ആരംഭിച്ച പദ്ധതിയാണ് ഓപ്പറേഷൻ പി ഹണ്ട്. ഓർമ്മിക്കുക, ഓപ്പറേഷൻ പി ഹണ്ട് എന്ന് പറയുന്നത് എന്താണ്? സൈബർ ഇടങ്ങളിൽ കുട്ടികളുമായിട്ട് ബന്ധപ്പെട്ട അശ്ലീല ദൃശ്യങ്ങൾ കണ്ടെത്താൻ കേരള സൈബർ പോലീസ് ആവിഷ്കരിച്ച പദ്ധതിയാണ് ഓപ്പറേഷൻ പി ഹണ്ട്. അടുത്തതാണ് നവകേരളം യുവകേരളം. എന്താണ് നവകേരളം യുവകേരളം പദ്ധതി? നവകേരളം കെട്ടിപ്പടുക്കുന്നതിനും യുവജനങ്ങളുടെ അഭിപ്രായം ആരായുന്നതിനും വിദ്യാർത്ഥികളുമായി സംവദിക്കുന്നതിന് അവസരമൊരുക്കുന്നതിനും കേരള സർക്കാർ ആരംഭിച്ച പദ്ധതിയാണ് നവകേരളം യുവകേരളം പദ്ധതി. അടുത്ത പദ്ധതിയാണ് കവചം. എന്താണ് കവചം? കുട്ടികൾക്ക് വീട്ടിലും പുറത്തും സുരക്ഷ ഉറപ്പാക്കുന്ന കേരള പോലീസ് പദ്ധതിയാണ് കവചം. നമുക്കറിയാം കവചം എന്ന് പറഞ്ഞാൽ എന്താണ്? ഒരു പ്രൊട്ടക്ഷനാണ് അല്ലേ? അപ്പോൾ ആർക്കാണ്? കുട്ടികൾക്ക് വീട്ടിലും എന്താണ് അതുപോലെ തന്നെ പുറത്തും സുരക്ഷ ഉറപ്പാക്കുന്ന കേരള പോലീസ് പദ്ധതിയാണ് കവചം. അടുത്തതാണ് പ്രതിഭാതീരം. എന്താണ് പ്രതിഭാതീരം? മത്സ്യഫെഡ് KSFEയുമായിട്ട് ചേർന്ന് കേരളത്തിലെ മത്സ്യത്തൊഴിലാളികളുടെ കുട്ടികൾക്കായി ആരംഭിച്ച ഓൺലൈൻ പഠന പദ്ധതിയാണ് പ്രതിഭാതീരം. അപ്പം മത്സ്യഫെഡ് KSFEയുമായിട്ട് ചേർന്ന് കേരളത്തിൽ മത്സ്യത്തൊഴിലാളികളുടെ കുട്ടികൾക്കായി ആരംഭിച്ച ഓൺലൈൻ പഠന പദ്ധതിയാണ് പ്രതിഭാതീരം. അടുത്തതാണ് ബാലകേരളം. ബാലകേരളം എന്താണ്? ബാലകേരളം കുട്ടികളിൽ യുക്തിബോധവും ശാസ്ത്രബോധവും വളർത്തുന്നതിന് കേരള സാംസ്കാരിക വകുപ്പ് ആരംഭിക്കുന്ന പദ്ധതിയാണ് ബാലകേരളം. എന്താണ് ബാലകേരളം? കുട്ടികളിൽ യുക്തിബോധവും ശാസ്ത്രബോധവും വളർത്തുന്നതിന് കേരള സാംസ്കാരിക വകുപ്പ് ആരംഭിക്കുന്ന പദ്ധതിയാണ് ബാലകേരളം.
അനാഥരായ നവജാത ശിശുക്കളെ ഏറ്റെടുക്കുന്നതിനുള്ള സാമൂഹിക ക്ഷേമ വകുപ്പിൻ്റെ പദ്ധതിയാണ് അമ്മത്തൊട്ടിൽ. അപ്പോൾ എന്താണ് അമ്മത്തൊട്ടിൽ? അനാഥരായ നവജാത ശിശുക്കളെ ഏറ്റെടുക്കുന്നതിനുള്ള സാമൂഹിക ക്ഷേമ വകുപ്പിൻ്റെ പദ്ധതിയാണ് അമ്മത്തൊട്ടിൽ. അടുത്തതാണ് തേനമൃത്. എന്താണ് തേനമൃത്? ലോക്ക്ഡൗൺ കാലത്ത് കുട്ടികളുടെ പോഷകാഹാരക്കുറവ് പരിഹരിക്കാൻ കേരള സർക്കാർ നടപ്പിലാക്കിയ പദ്ധതിയായിരുന്നു തേനമൃത്. അപ്പോൾ തേനമൃത് എന്ന് പറഞ്ഞാൽ ലോക്ക്ഡൗൺ കാലത്ത് കുട്ടികളുടെ പോഷകാഹാരക്കുറവ് പരിഹരിക്കാൻ കേരള സർക്കാർ നടപ്പിലാക്കിയ പദ്ധതിയാണ് തേനമൃത് എന്ന പേരിൽ അറിയപ്പെട്ടത്. അടുത്തതാണ് ചിരി. ചിരി എന്താണ് ചിരി? കോവിഡ്-19 പശ്ചാത്തലത്തിൽ മാനസിക സംഘർഷം അനുഭവിക്കുന്ന കുട്ടികൾക്ക് ആശ്വാസം പകരുന്നതിനായി സംസ്ഥാന സർക്കാർ ആരംഭിച്ച പദ്ധതിയാണ് ചിരി. നമുക്കറിയാം, കോവിഡ് കാലത്തൊക്കെ ഒരുപാട് ഡിപ്രഷനും കാര്യങ്ങളൊക്കെ കുട്ടികളിലും എല്ലാവരിലും ഉണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് കോവിഡ്-19 പശ്ചാത്തലത്തിൽ മാനസിക സംഘർഷം അനുഭവിക്കുന്ന കുട്ടികൾക്ക് ആശ്വാസം പകരുന്നതിനായി സംസ്ഥാന സർക്കാർ ആരംഭിച്ച പദ്ധതിയാണ് ചിരി. അടുത്തതാണ് കൗമാരക്കാരായ സ്കൂൾ കുട്ടികളെ ജീവിതശൈലി രോഗങ്ങളിൽ നിന്ന് രക്ഷിക്കുന്നതിനായി ഭാരതീയ ചികിത്സാ വകുപ്പ് ആവിഷ്കരിച്ച പദ്ധതിയാണ് കൗമാരസ്ഥൗല്യം. അപ്പം കൗമാരക്കാരായ സ്കൂൾ കുട്ടികളെ ജീവിതശൈലി രോഗങ്ങളിൽ നിന്നും രക്ഷിക്കുന്നതിനായി ഭാരതീയ ചികിത്സാ വകുപ്പ് ആവിഷ്കരിച്ച പദ്ധതിയാണ് കൗമാരസ്ഥൗല്യം. അടുത്തതാണ് സനാഥ ബാല്യം. അനാഥരായ കുട്ടികൾക്ക് ആരോഗ്യപൂർണവും സന്തോഷകരവുമായ ജീവിതമൊരുക്കുക എന്ന ലക്ഷ്യത്തോടെ കേരള സർക്കാർ ആരംഭിച്ച പദ്ധതിയാണ് സനാഥ ബാല്യം. അടുത്ത നമ്മൾ നോക്കുന്നത് കേരളത്തിലെ ആദ്യത്തെ പ്രത്യേകതകളാണ്. അപ്പോൾ ആദ്യം നിലവിൽ വന്ന കുറച്ച് കാര്യങ്ങളാണ് നമ്മൾ നോക്കുന്നത്. അപ്പോൾ കേരളത്തിലെ ആദ്യത്തെ അക്ഷയ കേന്ദ്രം ആരംഭിച്ച പഞ്ചായത്ത് എവിടെയാണ്? പള്ളിക്കലാണ്. കേരളത്തിലെ ആദ്യത്തെ അക്ഷയ കേന്ദ്രം ആരംഭിച്ച പഞ്ചായത്ത് എവിടെയാണ്? പള്ളിക്കലാണ്. പള്ളി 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 മനസ്സ് കാണാം, അക്ഷയ കേന്ദ്രം ഒരു പള്ളിയുടെ മുറ്റത്ത് കാണാം. അപ്പം കേരളത്തിലെ ആദ്യത്തെ അക്ഷയ കേന്ദ്രം ആരംഭിച്ചത് എവിടെയാണ്? ഏത് പഞ്ചായത്തിലാണ്? പള്ളിക്കൽ പഞ്ചായത്തിലാണ്. കേരളത്തിലെ ആദ്യത്തെ തരിശുരഹിത പഞ്ചായത്ത് ഏതാണ്? കേരളത്തിലെ ആദ്യത്തെ തരിശുരഹിത പഞ്ചായത്ത് ചെങ്കല്ലാണ്. തിരുവനന്തപുരം ജില്ലയിലെ ചെങ്കല്ലാണ് കേരളത്തിലെ ആദ്യത്തെ തരിശുരഹിത പഞ്ചായത്ത്. കേരളത്തിലെ ആദ്യത്തെ നിയമസാക്ഷര വ്യവഹാര വിമുക്ത ഗ്രാമം ഒല്ലൂക്കരയാണ്. തൃശ്ശൂർ ജില്ലയിലെ ഒല്ലൂക്കരയാണ് കേരളത്തിലെ ആദ്യത്തെ നിയമസാക്ഷര വ്യവഹാര വിമുക്ത ഗ്രാമം. ഇ ലിറ്ററേറ്റ് പഞ്ചായത്ത്. അടുത്തത് കേരളത്തിലെ ആദ്യത്തെ ഇ ലിറ്ററേറ്റ് പഞ്ചായത്ത് അത് പള്ളിച്ചലാണ്. തിരുവനന്തപുരം ജില്ലയിലെ പള്ളിച്ചലാണ് കേരളത്തിലെ ആദ്യത്തെ ഇ ലിറ്ററേറ്റ് പഞ്ചായത്ത്. കേരളത്തിലെ ആദ്യത്തെ ഈ ഭരണ നഗരസഭയാണ് മലപ്പുറം ജില്ലയിലെ തിരൂർ. അപ്പം കേരളത്തിലെ ആദ്യത്തെ ഈ ഭരണ നഗരസഭ മലപ്പുറം ജില്ലയിലെ തിരൂരാണ്. കേരളത്തിലെ ആദ്യത്തെ വനിതാ ലഹരി വിമോചന കേന്ദ്രം എറണാകുളം ജില്ലയിലെ കറുകുറ്റിയാണ്. കേരളത്തിലെ ആദ്യത്തെ വനിതാ ലഹരി വിമോചന കേന്ദ്രമാണ് എറണാകുളം ജില്ലയിലെ കറുകുറ്റി. കേരളത്തിലെ ആദ്യത്തെ വനിതാ സൗഹൃദ ഗ്രാമപഞ്ചായത്ത് മാരാരിക്കുളം സൗത്താണ്. കേരളത്തിലെ ആദ്യത്തെ വനിതാ സൗഹൃദ ഗ്രാമപഞ്ചായത്ത് മാരാരിക്കുളം സൗത്താണ്. അതുപോലെ കേരളത്തിലെ ആദ്യത്തെ ക്യാഷ്ലെസ് കളക്ടറേറ്റ് പത്തനംതിട്ടയാണ്. കേരളത്തിലെ ആദ്യത്തെ ക്യാഷ്ലെസ് കളക്ടറേറ്റ് ഏതാണ്? പത്തനംതിട്ട.
കേരളത്തിലെ ആദ്യത്തെ ശിശു സൗഹൃദ പഞ്ചായത്ത് തിരുവനന്തപുരം ജില്ലയിലെ വെങ്ങാനൂരാണ്. കേരളത്തിലെ ആദ്യത്തെ ശിശു സൗഹൃദ പഞ്ചായത്ത് തിരുവനന്തപുരം ജില്ലയിലെ വെങ്ങാനൂർ. കേരളത്തിലെ ആദ്യത്തെ സമ്പൂർണ്ണ ഖാദി ഗ്രാമം കോഴിക്കോട് ജില്ലയിലെ ബാലുശ്ശേരിയാണ്. കേരളത്തിലെ ആദ്യത്തെ സമ്പൂർണ്ണ ഖാദി ഗ്രാമം കോഴിക്കോട് ജില്ലയിലെ ബാലുശ്ശേരി. കേരളത്തിലെ ആദ്യത്തെ സമ്പൂർണ്ണ വൈഫൈ മുനിസിപ്പാലിറ്റി മലപ്പുറം ജില്ലയിലാണ്. കേരളത്തിലെ ആദ്യത്തെ സമ്പൂർണ്ണ വൈഫൈ മുനിസിപ്പാലിറ്റി മലപ്പുറം ജില്ല. കേരളത്തിലെ ആദ്യത്തെ സ്മാർട്ട് പോലീസ് സ്റ്റേഷൻ തിരുവനന്തപുരം ജില്ലയിലെ തമ്പാനൂരാണ്. കേരളത്തിലെ ആദ്യത്തെ സ്മാർട്ട് പോലീസ് സ്റ്റേഷൻ തിരുവനന്തപുരം ജില്ലയിലെ തമ്പാനൂർ. കേരളത്തിലെ ആദ്യത്തെ റെഡ് ക്രോസ് ഗ്രാമങ്ങൾ കാപ്പിക്കലം, കുട്ട്യം വയൽ. അപ്പം കേരളത്തിലെ ആദ്യത്തെ റെഡ് ക്രോസ് ഗ്രാമങ്ങൾ ഏതൊക്കെയാണ്? കാപ്പിക്കലവും കുട്ട്യം വയലുമാണ് കേരളത്തിലെ ആദ്യത്തെ റെഡ് ക്രോസ് ഗ്രാമങ്ങൾ. കേരളത്തിലെ ആദ്യത്തെ ഹൈടെക് ഗ്രാമപഞ്ചായത്ത് എറണാകുളം ജില്ലയിലെ പാമ്പാക്കുടയാണ്. കേരളത്തിലെ ആദ്യത്തെ ഹൈടെക് ഗ്രാമപഞ്ചായത്ത് എറണാകുളം ജില്ലയിലെ പാമ്പാക്കുട. കേരളത്തിലെ ആദ്യത്തെ തൊഴിൽ രഹിത വിമുക്ത ഗ്രാമം. കേരളത്തിലെ ആദ്യത്തെ തൊഴിൽ രഹിത വിമുക്ത ഗ്രാമം തൃശ്ശൂർ ജില്ലയിലെ തളിക്കുളമാണ്. അപ്പം തൃശ്ശൂർ ജില്ലയിലെ തളിക്കുളമാണ് കേരളത്തിലെ ആദ്യത്തെ തൊഴിൽ രഹിത വിമുക്ത ഗ്രാമം. കേരളത്തിലെ ആദ്യത്തെ ഗ്ലോബൽ ആർട്ട് വില്ലേജ് കണ്ണൂർ ജില്ലയിലെ കാക്കണ്ണൻ പാറയാണ്. കേരളത്തിലെ ആദ്യത്തെ ഗ്ലോബൽ ആർട്ട് വില്ലേജ് കണ്ണൂർ ജില്ലയിലെ കാക്കണ്ണൻ പാറ. കേരളത്തിലെ ആദ്യത്തെ സോളാർ പാർക്ക് തിരുവനന്തപുരം ജില്ലയിലെ അമ്പലത്തറയാണ്. അപ്പം കേരളത്തിലെ ആദ്യത്തെ സോളാർ പാർക്ക് ഏതാണ്? തിരുവനന്തപുരം ജില്ലയിലെ അമ്പലത്തറ. കേരളത്തിലെ ആദ്യത്തെ സമ്പൂർണ്ണ ആരോഗ്യ സാക്ഷരതാ ഗ്രാമം. കേരളത്തിലെ ആദ്യത്തെ സമ്പൂർണ്ണ ആരോഗ്യ സാക്ഷരതാ ഗ്രാമം ഏതാണ്? മുല്ലക്കരയാണ്. കേരളത്തിലെ ആദ്യത്തെ സമ്പൂർണ്ണ ആരോഗ്യ സാക്ഷരതാ ഗ്രാമം മുല്ലക്കര. അപ്പോൾ ഇത്രയും ഭാഗം നിങ്ങൾ പാർട്ട് 1 ഭാഗത്ത് പഠിക്കുക. നമ്മൾ കുറച്ച് പാർട്ടുകളായിട്ടാണ് കേരള ഭരണവും ഭരണ സംവിധാനങ്ങളും എന്ന് പറയുന്ന ക്ലാസ് ചെയ്യുന്നത്. അപ്പോൾ പാർട്ട് 1-ൽ നമ്മൾ ഇത്രയും കാര്യങ്ങളാണ് പറയുന്നത്. ഈ ഭാഗം നിങ്ങൾ കൃത്യമായിട്ട് പഠിക്കുക. പാർട്ട് 2 വീഡിയോയുമായിട്ട് നമുക്ക് അടുത്ത ക്ലാസ്സിൽ കാണാം. അപ്പോൾ എല്ലാവർക്കും നന്ദി.